Shri Muhammad Ameer, താങ്കൾക്ക് കേൾക്കാമെന്ന് തോന്നുന്നു. ഇതാ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് അങ്ങനെ എഴുതപ്പെട്ട ഒരു സംസ്കാരമൊന്നുമല്ല. സാംസ്കാരികമായി നമ്മൾ ഏറെ മുന്നോട്ട് പോകുന്നുണ്ട്. സാംസ്കാരികമായി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലകളിലെ സംസ്കാരമല്ല ഇന്നിൻ്റെ സംസ്കാരം, നാളെ അത് മാറുകയും ചെയ്യും. പക്ഷേ അതെപ്പോഴും മുന്നോട്ടാണ് പോകാറുള്ളത്. മറ്റു പല രാജ്യങ്ങളിലും സാംസ്കാരികമായി പിന്നോട്ട് പോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ സ്ത്രീകളും പുരുഷനും തമ്മിൽ ജനറ്റിക്കലായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ ശാരീരികമായി ഉണ്ടാകുന്ന ഘടനയ്ക്കപ്പുറത്തേക്ക് സ്ത്രീയും പുരുഷനും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഏറ്റക്കുറച്ചിലുകളില്ല എന്ന് തിരിച്ചറിയുകയും എവിടെയൊക്കെ പുരുഷൻ അവസരങ്ങളുണ്ടോ അവിടെയെല്ലാം സ്ത്രീകൾക്കും കൃത്യമായ അവസരങ്ങൾ നൽകപ്പെടണം എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴുള്ളത്. ആ സമൂഹത്തിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉൾപ്പെടുന്ന നമ്മുടെ വിദ്യാലയങ്ങളിലെ കുട്ടികൾ അവർക്കെല്ലാവർക്കും വേണ്ടി പൊതുവായ ഒരു കായിക വിനോദം മുന്നോട്ട് വെക്കുമ്പോൾ അതൊരുമിച്ച് ചെയ്തുകൂടാ എന്ന് പറയുന്നത് ഇവിടെ ആരിഫ് സൂചിപ്പിക്കുന്നത് പോലെ അതിനെ പിന്നോട്ട് പോക്ക് എന്നല്ലാതെ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും അതിനപ്പുറത്ത് എങ്ങനെയാണ് ഈ വിഷയത്തെ നിരീക്ഷിക്കാൻ സാധിക്കുക ഇപ്പോൾ?
ഇതില് പിന്നെ ഒരു ആൺപെൺ ഇടകലരല് എന്ന വിഷയം പിന്നെ ഇപ്പൊ മുസ്ലിം സംഘടനകളുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയർത്തിക്കാട്ടിയതൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നിങ്ങൾ കൾച്ചറിനെ കുറിച്ച് പറഞ്ഞു. കൾച്ചർ എന്നുള്ളത് ഒരു ഇപ്പൊ ജിയോഗ്രഫിക്കലായിട്ട് അതേപോലെ തന്നെ ഓരോ പിന്നെ സെക്റ്റിന് ഓരോ റിലീജിയനൊക്കെ സബ്ജക്റ്റീവാണ്.
ആ
ഇപ്പോ ഇവിടെ ഒരു മുസ്ലിം സമുദായത്തിന്റെ നേതാക്കള് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയം എന്നുള്ളത് ഇപ്പൊ Zumba Dance കൂടെ എനിക്ക് തോന്നുന്നത് കേരളത്തിലൊക്കെ ഒരു ദശാബ്ദ കാലത്തിലേറെയായി ഇവിടുത്തെ പിന്നെ കോർപ്പറേറ്റ് ട്രെയിനിങ്ങുകൾ, മാനേജ്മെന്റ് ട്രെയിനിങ്ങുകളിലെല്ലാം സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒന്നാണ്.
ആ
അപ്പൊ അവിടെ ഒന്നും പോയിട്ട് പിന്നെ കേരളത്തിലെ ഏതെങ്കിലും സംഘടനകളുടെ അല്ലെങ്കിൽ മതത്തിന്റെ നേതാക്കളൊന്നും അതിനെ എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല.
ആ
പക്ഷെ നമ്മളൊരു പൊതുവിദ്യാലയത്തിന്റെ അകത്തേക്ക് അതും ലഹരിയിൽ നിന്ന് നമ്മളുടെ വിദ്യാർത്ഥികളുടെ ഒരു പിന്നെ അഡിക്ഷനിൽ നിന്ന് നമ്മളുടെ വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ എന്ന പേരില് നമ്മളൊരു Zumba Dance പൊതുവിദ്യാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവിദ്യാലയം അത് ഒരു പിന്നെ മതത്തിനപ്പുറത്ത് മതനിരപേക്ഷമായി മുഴുവൻ ഒരു ജനാധിപത്യ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഉപയോഗപ്പെടുത്തുന്ന ഒരു ഇടമാണ്.
ആ
ആ ഇടത്തിനൊരു ഇൻക്ലൂസിവിറ്റി ഉണ്ടാവണം.
ആ
ആ ഇൻക്ലൂസിവിറ്റി എന്ന് വെച്ചാൽ അവിടെ വരുന്ന ആളുകൾക്ക് അവിടെ വിശ്വാസികൾ ഉണ്ടാവും, വിശ്വാസമില്ലാത്തവരുണ്ടാവും, മതനിരാസത്തിന്റെ ആളുകൾ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
ആ ശരി ശരി.
മതം പഠിപ്പിക്കാൻ പാടില്ല, മതത്തിന്റെ മൂല്യങ്ങൾ അല്ലെങ്കിൽ മതത്തിന്റെ കർമ്മങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരാൻ പാടില്ല എന്നതുപോലെ തന്നെ പ്രധാനമാണ് ഒരു പൊതുവിദ്യാലയത്തിൽ മതനിരാസത്തിന്റെ സാധനങ്ങളും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത്.
അല്ല, ഇതിൽ അതാണ് ആവർത്തിച്ച് ചോദിക്കേണ്ടി വരുന്നത്, എന്താണ് ഇതിലെ മതനിരാസം എന്ന് പറയും?
അതെ, ഞാൻ പറയട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറഞ്ഞ ഈ കൾച്ചറൽ ആയിട്ടുള്ളത് ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ നമ്മൾ മോഡസ്റ്റി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്, ഒരു മോഡസ്റ്റി. ആ മോഡസ്റ്റി എന്നുള്ളത് ഇപ്പൊ പാട്ടിട്ടിട്ട് അതിനനുസരിച്ച് പിന്നെ ഇങ്ങനെ തുള്ളി ചാടി കളിക്കുക എന്നുള്ളതൊക്കെ പല ആളുകൾക്കും അവരുടെ മോഡസ്റ്റിക്ക് എതിരാണ്. അത് അവർ സ്വീകരിക്കുന്ന ഒരു വാല്യൂവിനെതിരാണ്. നമ്മളൊരു മാന്യത എന്നൊക്കെ പറയില്ലേ, ആ മാന്യതയ്ക്ക് എതിരായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് ചിലർക്ക് അത് ഉണ്ടാവില്ല, ചിലർക്ക് അത് ഉണ്ടാവും. ഇപ്പോ മുസ്ലിങ്ങളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് മുസ്ലിം നേതാക്കൾ ഇതിൽ മുന്നോട്ട് വരുന്നത് എന്നുള്ളത് ചോദിച്ചാൽ,
അത് അവിടെ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഈ പാട്ടിട്ടിട്ട് തുള്ളാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ആൺകുട്ടികൾക്ക് തുള്ളുന്നതിന് പ്രശ്നമുണ്ടോ? അതേ പെൺകുട്ടികൾ മാത്രമാണോ തുള്ളാൻ പാടില്ലാത്തത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൾച്ചറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വിഭാഗം അവരുടെ മോഡസ്റ്റിക്കെതിരായിട്ടാണ് പാട്ടിട്ടിട്ട് തുള്ളൽ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ആണിനും പെണ്ണിനും അത് ബാധകമാണ്. മ്യൂസിക് ഇട്ടിട്ട് അതിനനുസരിച്ച് ചാടിക്കളിക്കുക, അത് ഇനി ഒരു സ്ട്രക്ചേർഡ് കൊറിയോഗ്രഫി ആണെങ്കിലും.
അല്ല, അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ മലയാള ഭാഷാ പഠനത്തിലൊക്കെ വലിയ പ്രതിസന്ധി നേരിടില്ലേ? അതിനകത്തൊക്കെ എത്രയോ കവിതകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ കാണാതെ ചൊല്ലണമായിരുന്നു പല കവിതകളും പഠിച്ച്. അപ്പോൾ അത് കവിത എന്ന് പറഞ്ഞാലും സംഗീതവും നൃത്തവും ഒക്കെ വരുന്ന ആ ആ
അഭിലാഷ്, കവിത ചൊല്ലണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ തരത്തിൽ മ്യൂസിക് ഇട്ട് ചാടിക്കളിക്കുന്നത് സ്വാഭാവികമായിട്ടും ആരെങ്കിലും അതൊരു മോഡസ്റ്റി ആയിട്ട് കൊണ്ടുനടക്കുന്നെങ്കിൽ അതിനെതിരാണ്. ഈ മോഡസ്റ്റി എന്നുള്ളത് ക്യാരക്ടറിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി. ഞങ്ങൾ പിന്നെ ഇന്ന് വേൾഡിലെ ഏറ്റവും വലിയൊരു ഫാദർ ഓഫ് പോസിറ്റീവ് സൈക്കോളജി എന്നറിയപ്പെടുന്ന മാർട്ടിൻ സെലിഗ്മാനെ ഒരു മനുഷ്യന് വേണ്ട 24 കോർ സ്ട്രെങ്ത്തുകളെ കുറിച്ച് പറഞ്ഞതിൽ അതിലൊന്ന് മോഡസ്റ്റിയാണ്. മുസ്ലിങ്ങളെ ഇപ്പൊ മുസ്ലിം വിഭാഗം എന്തുകൊണ്ട് ഇത്രയധികം എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ ഫെയ്ത്തിന്റെ ഭാഗമാണ് മോഡസ്റ്റി എന്നുള്ളത്.
ആ
ആ മോഡസ്റ്റിന്റെ ഭാഗമായി പിന്നെ ഒരു പ്രാക്ടീസിങ് മുസ്ലിങ്ങൾ ആരും തന്നെ പാട്ടിട്ട് അതിന്റെ താളത്തിനൊത്ത് ആടിക്കളിക്കില്ല.
ആ ആ
കാരണം അതൊരു പൊതുവിദ്യാലയത്തിൽ വരുമ്പോ സ്വാഭാവികമായിട്ട് അത് നിർബന്ധമെന്ന്
അല്ല, അവിടെ ഈ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളത്തിലൊക്കെ വ്യാപകമായി ഒപ്പനയൊക്കെ പോലെയുള്ള ദഫ്മുട്ട്, ഒപ്പനയൊക്കെ പോലെയുള്ള അതിനൊക്കെ ഒരു തരം സംഗീതവും ആഘോഷത്തിൻ്റെയൊക്കെ
അതാണ് ഞാൻ പറഞ്ഞത്.
അത്
ഭാഗമായാണ് ഞാൻ
പ്രാക്ടീസിങ്
ഹറാമാണ്,
കേട്ടിട്ടുള്ളത്. അതുകൊണ്ട്
ഓരോരുത്തർക്കും
സംഗീതം ഹറാമാണ്.
ചോദിച്ചതാണ്.
അതിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, പ്രാക്ടീസിങ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ അവരതൊരു മോഡസ്റ്റി ആയിട്ട് കൊണ്ടുവരുന്ന ഈ മോഡസ്റ്റി എന്നുള്ള പ്യൂർലി സബ്ജക്റ്റീവ് ആണ്. ഇപ്പൊ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോ തന്നെ ഇപ്പൊ ഈ വിഷയം നടന്നപ്പോ തന്നെ എത്രയോ മുസ്ലിം പ്രൊഫൈലുകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെ അനുകൂലിച്ച് നിങ്ങൾക്ക് കാണാം.
ആ
അതേസമയം മുസ്ലിം സംഘടനാ നേതാക്കൾ ഇതിനെ എതിർത്ത് കാണാം. അതൊക്കെ സബ്ജക്റ്റീവ് ആണ്. പക്ഷെ ആരെങ്കിലും അവരുടെ മോഡസ്റ്റിന്റെ ഭാഗമായി നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ഇൻക്ലൂസിവിറ്റി ആയിട്ട് കാണാൻ നമുക്ക് കഴിയണം. എന്തിനാണ് അതിനോട് ഇത്ര ഇൻടോളറൻസ് എന്നാണ് മനസ്സിലാവാത്തത്.
അതിൽ എവിടെയാണ്
അത് നിങ്ങൾക്കും ആവാലോ.
മാത്രല്ല അതിൽ വേറൊരു കാര്യം കൂടി എന്താന്ന് വെച്ചാല്, ഈ Zumba Dance എന്തിനു കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ ലഹരിയിൽ നിന്നുള്ള ശ്രദ്ധ തെറ്റിക്കാൻ, അല്ലെങ്കിൽ ലഹരിയിലേക്ക് നമ്മളുടെ കുട്ടികൾ പോകാതിരിക്കാൻ.
ഇൻടോളറൻസ്? എന്താണ് നമ്മുടെ കുട്ടികൾ? ആ അല്ല, ഞാനത് നേരത്തെ പറഞ്ഞതാണ് ശ്രീ മുഹമ്മദ്, ലഹരിയിൽ നിന്നുള്ള ശ്രദ്ധ തെറ്റിക്കാൻ, അതായത് കുട്ടികളെ കായികവും മാനസികവുമായ ഉന്മേഷത്തിലേക്ക് നയിക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്.
എന്തിന്?
അതിലൊന്ന് മാത്രമാണ് Zumba. അല്ലാതെ ഈ കേരളത്തിലെ കലാലയങ്ങളിൽ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അടക്കം നടത്തി പറഞ്ഞതാണ് ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരിമുക്ത ക്യാമ്പയിൻ എന്നുള്ളതാണ്.
ആ Zumba നമ്മളൊരു ഒരു ഒരു കാര്യം നമ്മൾ നടപ്പിലാക്കുമ്പോ
അതൊക്കെ നിരവധി ക്ലാസ്സുകളുണ്ടെന്നേ, അത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുമുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസിൻ്റെ കീഴിൽ, നമ്മുടെ എക്സൈസിൻ്റെ കീഴിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നിരവധി ട്രെയിനർമാർ ഇപ്പോഴും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, നിരന്തരമായി എടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി ചേർത്ത് വെക്കാവുന്ന മറ്റൊന്ന് എന്നുകൂടി സുംബയെ കണ്ടാൽ മതി.
അഭിലാഷ്, നമ്മളൊരു സാധനം ഒരു പൊതുവിദ്യാലയത്തിൽ അതും ഒരു സംസ്ഥാനത്തിൽ ഉടനീളം നമ്മൾ നടപ്പിലാക്കുമ്പോൾ അത് എന്തിന് കൊണ്ടുവന്നു, അതിന്റെ ഒരു ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണ്ടേ? ഒരു മിനിമം കോമൺ സെൻസ് വെച്ചിട്ട് അതെങ്കിലും ചിന്തിക്കണ്ടേ?
അല്ല, എല്ലാം എല്ലായിടത്തും മീറ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. അതിപ്പോൾ ഏത് ഇതിന് പകരം മറ്റെന്തെങ്കിലും കൊണ്ടുവന്നാലും അത് എല്ലാവർക്കും 100% ഫലപ്രദമാകണമെന്നൊന്നും പറയുന്നില്ല.
അതാണ് അവിടെയാണ് നമ്മള് കേന്ദ്ര
അങ്ങനെയല്ലല്ലോ ഒന്നും ഒരു പ്രൊജക്റ്റും ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. പക്ഷേ അതൊരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മതപരമായ വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ നോക്കി മാറ്റണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സിലബസ് മൊത്തം മാറ്റേണ്ടി വരില്ലേ?
വേണ്ട അഭിലാഷ്, നമ്മള് 2020 ഇന്ത്യയില്
അല്ല, ഞാൻ ചോദിച്ചത് നമ്മുടെ സിലബസിൽ മലയാളത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ആധ്യാത്മിക രാമായണത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഭാഗമായുണ്ട്. മലയാളം ബിരുദവും ബിരുദാനന്ത ബിരുദവും ഒക്കെ പഠിക്കുന്നവർ അങ്ങനെ ഇതര മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രേഷ്ഠമായ കാവ്യഭാഗങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു വിദ്യാർത്ഥി പറയുകയാണ് ഇതെനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സിലബസ് മാറ്റേണ്ടി വരില്ലേ?
അങ്ങനെ ഒരു മുസ്ലിം വിശ്വാസി ഏതെങ്കിലും ഒരു ആധ്യാത്മിക രാമായണം പിന്നെ അദ്ദേഹത്തിന്റെ ഒരു അക്കാദമിക്സിന്റെ ഭാഗമായിട്ട് പഠിക്കണം എന്നുള്ളതിലൊന്നും ഇവിടെ മുസ്ലിങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ മുസ്ലിങ്ങള്
അപ്പോൾ പിന്നെ എന്താണ്, അതായത് ഈ ഗാനം കേട്ടാൽ, ഈ നൃത്തം ചെയ്താൽ, സ്ത്രീയും പുരുഷനുമൊക്കെ ഒരുമിച്ചിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് മുസ്ലിമിന്റെ പ്രശ്നം?
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, പാട്ട് അഭിലാഷ് അഭിലാഷ് പിന്നെ നിങ്ങളെ ന്യൂസ് 18-ന്റെ സ്റ്റുഡിയോയിൽ വന്നിട്ട് നമ്മളൊരു DJ song ഇട്ടിട്ട് ഞാനും അഭിലാഷും അവിടെ നിൽക്കുമ്പോ അഭിലാഷിന് തുള്ളാൻ കഴിയും, എനിക്ക് തുള്ളാൻ കഴിയില്ല.
ആ ആ
എന്തുകൊണ്ടാ വെച്ചാൽ എന്റെ മോഡസ്റ്റി അത് അനുവദിക്കുന്നില്ല. മനസ്സിലായോ? എന്റെ സോറി, ഒരു കോൾ വന്ന്. എന്റെ മോഡസ്റ്റി അത് അനുവദിക്കൂല.
ആ ശരി.
അഭിലാഷിന്റെ മോഡസ്റ്റി അത് സബ്ജക്റ്റീവ് ആണ്. അഭിലാഷിന്റെ മോഡസ്റ്റി ഡിഫറെന്റ് ആയിരിക്കും.
ആ
എന്നെ സംബന്ധിച്ചത് കഴിയൂല. സ്വാഭാവികമായിട്ടും ഞാൻ വളരുന്ന രൂപത്തിൽ എന്റെ മക്കൾ അതേ വാല്യൂവിൽ വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുക. എന്റെ മക്കളെ വിദ്യാലയത്തിൽ വിടുമ്പോൾ
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ താങ്കളോട് ആവർത്തിച്ച് ചോദിച്ചത് ഇതിൽ എന്തു വാല്യൂവാണ് നഷ്ടപ്പെടുന്നത് എന്നതാണ് മനസ്സിലാകാതിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ നൃത്തം ചെയ്തതുകൊണ്ട്, എക്സർസൈസ് ചെയ്തതുകൊണ്ട്, സംഗീതം ആസ്വദിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായൊരു ഉത്തരം എനിക്ക് ഇപ്പോഴും ലഭിക്കുന്നില്ല.
അതാണ് ആ വാല്യൂ,
ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ.
അതാണ് ആ കൾച്ചറൽ വാല്യൂ എന്ന് പറഞ്ഞത്. നമുക്ക് നമ്മളുടെ ഒരു മോഡസ്റ്റിനെ ബ്രേക്ക് ചെയ്തിട്ട് പുറത്തേക്ക് വരാൻ കഴിയില്ല.
എന്താണ് കൾച്ചറൽ വാല്യൂ? എനിക്ക് അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. ആ കുട്ടികൾ ഏത് തരത്തിലുള്ള പ്രശ്നമാണ് ഇത് ആസ്വദിച്ചത് കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്?
ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഒരു വാല്യൂസിന്റെ പുറത്തേക്ക് ഇപ്പൊ ഒരു മുസ്ലിം സമുദായം അതല്ലെങ്കിൽ മറ്റേതെങ്കിലും
അതായത് അപ്പോൾ മതം വിലക്കുന്ന ഒന്നും പാടില്ല എന്നതാണോ താങ്കൾ പച്ചയായി പറയുന്നത്?
സ്വാഭാവികമായിട്ടും മതം വിലക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ.
ആ അല്ല, അങ്ങനെയെങ്കിൽ
എല്ലാ മതവിശ്വാസികളും അങ്ങനെ തന്നെയല്ലേ.
Game over, game over.
ഇതെല്ലാ മതവിഭാഗവും തീരുമാനമെടുത്താൽ എങ്ങനെയാണ് നമുക്കൊരു സമൂഹത്തിന് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുക? അതാണല്ലോ ആരിഫ് നേരത്തെ സൂചിപ്പിച്ചത്.
അത് പച്ചയ്ക്ക് പറ, ഇതെന്തിനാ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്?
ഇവിടെ കേരളത്തില് അല്ല അഭിലാഷ്,
എനിക്കത് മനസ്സിലാവാത്ത.
ആ
അഭിലാഷ്, കേരളത്തിലെ മുസ്ലിങ്ങൾ മതമനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്,
അതായത് താങ്കളോട് ലളിതമായി, കേരളത്തിലെ കലാലയങ്ങളിൽ, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിന്ദുക്കളായ കുട്ടികൾ ഹിന്ദു മതം അനുശാസിക്കുന്നതനുസരിച്ച് വേണം പഠിക്കാൻ, ഇസ്ലാം വിദ്യാർത്ഥികൾ ഇസ്ലാം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ, ഈ വിധത്തിൽ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് താങ്കൾ പറയുന്നത്.
അഭിലാഷ്, കേരളത്തില് മുസ്ലിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ പിന്നെ 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ട് മുതൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് മുസ്ലിങ്ങളുടെ മതവിശ്വാസം കാരണം ഇവിടുത്തെ പൊതു പിന്നെ മണ്ഡലത്തിൽ നിന്ന് എന്തൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്? മുസ്ലിങ്ങൾ അവരുടെ മതം അനുസരിച്ച് ജീവിച്ചത് കൊണ്ട് കേരളീയ പൊതുസമൂഹത്തിൽ നിന്ന് വിലക്കപ്പെട്ട എന്തൊക്കെ സംഗതികളുള്ളത്?
എല്ലാ മതത്തിലും, ക്രിസ്തു മതത്തിലും ഇസ്ലാം മതത്തിലും ഹിന്ദു മതത്തിലും എല്ലാം അങ്ങനെ തന്നെയല്ലേ?
എന്തെങ്കിലും ഒരു മുസ്ലിം അതിന്ന് ഒരു വിശ്വാസിക്ക് താല്പര്യമില്ലെങ്കിൽ ഇപ്പൊ ഈ വിഷയം ഉയർത്തിയ പിന്നെ വിസ്ഡത്തിന്റെ നേതാവ് TK Ashraf പോലും പറഞ്ഞത് എന്റെ മക്കൾ അതിൽ പങ്കെടുക്കില്ല, ഞാനും അതിൽ പങ്കുചേരില്ല എന്നുള്ള.
ഈ മതങ്ങളിൽ ഒരു മതത്തിനും അധിഷ്ഠിതമായല്ലോ നമ്മുടെ രാജ്യവും നമ്മുടെ നാടുമൊന്നും മുന്നോട്ട് പോകുന്നത്.
അതല്ലാതെ ഈ സ്കൂളിൽ ഇതിവിടെ നടത്തിക്കില്ല എന്ന് TK Ashraf പറഞ്ഞിട്ടില്ലല്ലോ. അത്രേ ഉള്ളൂ.
അതാണ് ഞാൻ താങ്കളോട് ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ഇൻക്ലൂസിവിറ്റിയെ സ്വീകരിക്കാൻ എന്താണ് നിങ്ങൾക്ക് ഇത്ര ഇൻടോളറൻസ്?
നമ്മുടെ കുട്ടികൾ ഇതിൽ ചിലത് മാത്രം, അതായത് ഈ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായുള്ള ചിലത് എൻ്റെ മതത്തിനനുസരിച്ച് മാത്രമേ ചെയ്യൂ എന്ന നിലയിലേക്ക് എല്ലാ മതവിഭാഗങ്ങളും പ്രവർത്തിച്ചാൽ എന്തായിരിക്കും സാഹചര്യം എന്നുള്ളതാണ്.
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഞാൻ അതിൽ പങ്കെടുക്കൂല എന്നല്ലേ പറഞ്ഞത്. അഭിലാഷ് എന്തിനാ അതിനെ ആ രൂപത്തിൽ ട്വിസ്റ്റ് ചെയ്യുന്നത്?
ആ രൂപത്തിൽ കാണണം.
എന്റെ മക്കൾ അതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞത്
കാരണം ഇത് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന ഒരു വിഷയത്തിലാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ഒന്നിന്മേലാണ് ചർച്ച ചെയ്യുന്നത്.
അതുകൊണ്ട് ഞാൻ അതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ, അതെന്താ ഇവർക്ക് ഇത്ര ഇൻടോളറൻസ് എന്താണ്? ഇപ്പൊ ഇവിടെ എന്റെ മുമ്പ് സംസാരിച്ച ഈ പിന്നെ ഗ്രീൻ ഷർട്ട് ഇട്ട ആള്, ഇദ്ദേഹം ഇവിടെ പറഞ്ഞ വാക്കുകൾ എത്ര അൺപാർലമെന്ററി ആയ വാക്ക് പറഞ്ഞിട്ട് അഭിലാഷ് അതിൽ ഇടപെട്ടു, എത്ര ഇൻടോളറന്റ് ആയിട്ട് അയാൾ സംസാരിച്ചത്.
എന്തായിരുന്നു അൺപാർലമെന്ററി? എന്തായിരുന്നു അൺപാർലമെന്ററി?
എനിക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇവിടെ സ്ത്രീകളടക്കം ഇരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഞാൻ പറയുന്നില്ല, എന്റെ മാന്യത അനുവദിക്കുന്നില്ല.
പറയൂ, ഞാൻ തിരുത്താം. പറഞ്ഞാൽ തിരുത്താം. ഏതാണ് ആ വാക്കെന്ന് പറഞ്ഞാൽ ഞാൻ തിരുത്താം. പിന്നെ എങ്ങനെ അറിയാ?
അല്ല, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതാ പറഞ്ഞത്, അതിനേക്കാൾ കൂടുതൽ അൺപാർലമെന്ററി ആയിട്ടുള്ള സാധനം ഞാൻ ഖുറാനി എന്നുള്ളത് വേണമെങ്കിൽ എടുത്തു തരാം.
എനിക്കറിയാമെങ്കിൽ സ്വാഭാവികമായും, അതായത് മലയാള ഭാഷയിൽ താങ്കളെ ഏതെങ്കിലും
പിന്നെ
അതെ, ഈ ഒരു ചാനൽ ചർച്ചയിൽ പോലും
തരത്തിൽ അപമാനിച്ചതോ ഈ ചാനലിൽ ഈ ഡിസ്കഷൻ പാനലിൽ ആരെ അപമാനിച്ചതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അതുകൊണ്ടാണ്.
വന്നു.
അല്ല എങ്കിൽ തീർച്ചയായും ഞാൻ ഇടപെടും.
ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ, ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ.
പറയൂ, വളരെ.